നമസ്കാരം. സുഡാനിലുള്ള രണ്ട് പ്രബല ഗ്രൂപ്പുകൾ തമ്മിൽ ആഭ്യന്തര യുദ്ധം നടക്കുകയാണ്. തൊണ്ണൂറ്റേഴ് ശതമാനത്തിൽ കൂടുതലും ഇസ്ലാം വിശ്വാസികൾ നിലവിലുള്ള രാജ്യം. മുൻപ് സുഡാൻ നൂബിയ എന്നൊരു ക്രൈസ്തവ രാജ്യമായിരുന്നു. നൂറ് ശതമാനവും ക്രൈസ്തവർ മാത്രമുള്ള ഒരു ക്രിസ്തീയ രാജ്യം. ഇസ്ലാമിന്റെ കടന്നുവരവോടുകൂടി അതിപ്പോൾ വെറും രണ്ട് ശതമാനത്തോളം മാത്രമാണ്. അതായത് വെറും ഇരുപത്തഞ്ച് ലക്ഷത്തോളം മാത്രം. അവരിൽ നല്ലൊരു ശതമാനവും ആഭ്യന്തര കലാപങ്ങളിൽ നിലനിൽപ്പില്ലാതെ രാജ്യം വിട്ട് അയൽരാജ്യങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് കാര്യമായി സുഡാനിലെ സുഡാപ്പികളുടെ വെടികൊണ്ട് ചാകാതെ രക്ഷപ്പെട്ടല്ലോ അല്ലേ? അല്ല, അവർ താൽക്കാലികമായി ഓടി രക്ഷപ്പെടുന്നത് ആഭ്യന്തര കലാപങ്ങളൊക്കെയുള്ള ചുറ്റും കിടക്കുന്ന ആഫ്രിക്കൻ ഇസ്ലാമിക രാജ്യങ്ങളിലേക്കാണ്. നൈജീരിയയിൽ നിന്നൊക്കെ ക്രൈസ്തവർ എങ്ങോട്ട് ഓടുമെന്ന് സന്ദേഹിച്ചു നിൽക്കുമ്പോഴാണ് ചിലർ സുഡാനിൽ നിന്ന് ഓടുന്നത്. പശ്ചിമേഷ്യയിലെ ഇസ്ലാം അധിനിവേശം ചെയ്തു നശിപ്പിച്ച യമൻ, സിറിയ, ലെബനോനൊക്കെ ഒരിക്കൽ ക്രൈസ്തവ രാജ്യങ്ങളായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ത്യയിൽ കഴിഞ്ഞുപോയ ഓരോ സമരങ്ങളും C A A, N R C, കർഷക സമരം, അഗ്നിവീർ സമരം, I love മനോഹരൻ ഒക്കെ ഒരു തുടക്കത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ മാത്രമാണ്. ഒന്ന് കൈവിട്ടു പോയാൽ ഇവിടെ ആഭ്യന്തര കലാപത്തിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിക്കാൻ ആവശ്യമുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു തന്ന ഗഫൂറിനെ പോലെ ഉള്ളവർ ആവശ്യത്തിന് ആയുധങ്ങൾ കരുതി തന്നെ കാത്തിരിക്കുമ്പോൾ ഇതൊന്നും കാണാതെ നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളും റോഹിംഗ്യൻസും എല്ലാം ഇവിടെ ഏഴു കോടിയോളം എത്തുമ്പോൾ അവർക്ക് ആവശ്യമുള്ള രാഷ്ട്രീയ സാഹചര്യം ഇവിടെ ഉണ്ടാക്കി കൊടുക്കുവാൻ ബിഷപ്പുമാരും മെത്രാന്മാരും ഒക്കെ പ്രത്യക്ഷമായി തന്നെ കളത്തിലുണ്ട് എന്ന് നിങ്ങൾ ക്രൈസ്തവർ ആലോചിക്കേണ്ടതാണ്. മോദിയെ അട്ടിമറിക്കാൻ അവർ അവസരം നോക്കി തന്നെ കാത്തിരിപ്പുണ്ട്. ഒരു ശശികല ടീച്ചറൊക്കെ പതിനഞ്ചോ ഇരുപതോ വർഷങ്ങൾക്ക് മുന്നേ തന്നെ മുന്നറിയിപ്പ് തന്നതാണെങ്കിലും ഇന്ന് പാകിസ്ഥാനും ബംഗ്ലാദേശും പശ്ചിമേഷ്യയിലെ ആഭ്യന്തര കലാപങ്ങൾ കാരണം വംശനാശം വന്ന ക്രൈസ്തവർക്ക് നഷ്ടപ്പെട്ട രാജ്യങ്ങളും ആഫ്രിക്കയിലെ സംഭവങ്ങളും എല്ലാം ഇന്ന് കൺമുന്നിൽ കാണുമ്പോഴും ഇപ്പോഴും മുന്നറിയിപ്പ് മുൻപേ തന്ന ശശികല ടീച്ചറെയൊക്കെ വിഷകല എന്നൊക്കെ ആക്ഷേപിക്കാൻ അമിത്ഷായുടെ ഒറ്റത്തണലിൽ കഴിയുന്നവർ തന്നെയാണല്ലോ കൂടുതലും എന്ന് ഓർക്കുമ്പോൾ ഇവിടെ ചാടാൻ കടലും അയലത്ത് പാകിസ്ഥാനും ബംഗ്ലാദേശും മാത്രമേ ഉള്ളൂ എന്ന് ആലോചിക്കുന്നത് തീർച്ചയായും നല്ല മികച്ച തീരുമാനം തന്നെ ആയിരിക്കും. നരേന്ദ്രമോദി ഒരു പത്തോ പതിനഞ്ചോ വർഷം കൂടി ഇന്ത്യ ഭരിക്കാൻ താമസിച്ചിരുന്നു എന്നൊന്ന് സങ്കല്പിച്ചു നോക്കിയാൽ മാത്രം മതി. കോൺഗ്രസ് അതിനുവേണ്ടി എത്രമാത്രം നിയമങ്ങൾ പോലുമാണ് പാസാക്കി വെച്ചിരുന്നതും നിയമനിർമ്മാണം ചെയ്യുവാൻ വെച്ചിരുന്നതും എന്നത്. രണ്ടായിരത്തി പതിനാലിൽ അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. അമിത്ഷാ ആഭ്യന്തരം ഭരിക്കുമ്പോൾ പോലും പത്തനംതിട്ടയിലെ അമ്പതിനായിരത്തിൽ പുറത്ത് ആളില്ലാത്ത ക്രൈസ്തവ വീടുകളുടെ ലിസ്റ്റ് എടുത്ത് വെക്കണമെങ്കിൽ പോലും അവർ അവരുടെ ലക്ഷ്യത്തിൽ നിന്ന് മാറിയിട്ടില്ല. ഒന്ന് മാറി നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയാൽ ദൈവരാജ്യം ഒന്നും വന്നില്ലെങ്കിലും ഉള്ള രാജ്യത്ത് ദൈവത്തെ വിളിച്ചു ജീവിക്കാം. കേരളത്തിലെ എല്ലാവർക്കും യാഥാർത്ഥ്യം അറിയാം.